ലോക റേഡിയോ ദിനത്തോടനുബന്ധിച്ച് കോട്ടായി അപ്പുണ്ണിയേട്ടൻ വായനശാലയിൽ അപ്പുണ്ണിയേട്ടൻ റേഡിയോ ക്ലബ് ഉദ്ഘാടനം ചെയ്തു. ആലത്തൂർ M L A K D Prasenan ഉദ്ഘാടനം ചെയ്തു.
ആ രൂപത്തിൽ സത്യം എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ റേഡിയോന്റെ കാലം അങ്ങനെ ആയിരുന്നില്ല. അതിൽ നമുക്ക് വിശ്വസിച്ച് കേൾക്കാൻ പറ്റുന്ന വാർത്തകളായിരുന്നു. വിശ്വസിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളും നല്ല സന്ദേശം നൽകുന്ന കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളൊരു വാർത്ത കേട്ടാൽ അന്നത്തെ ഉറക്കം പോകും. എല്ലാ ദിവസവും വാർത്തകളിൽ ഒരിക്കലും നാട് അംഗീകരിക്കാത്ത അല്ലെങ്കിൽ പിൻപറ്റാൻ പാടില്ലാത്ത തെറ്റായ നിരവധി കാര്യങ്ങളാണ് കുട്ടികൾ, നമ്മൾ എല്ലാവരും നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം കാഴ്ചകളൊന്നും ഇങ്ങനെ അധികമായി പർവ്വതീകരിച്ച് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. ആവശ്യത്തിന് ചിലത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടി വരും.
പത്താം ക്ലാസ് കുട്ടികൾക്ക് വേണ്ടി ആരംഭിക്കുന്ന നൈറ്റ് ക്ലാസിന്റെ ആവശ്യത്തിനും വേണ്ടിവരുന്ന റേഡിയോ കൊട്ടാരപ്പടി പൗരസമിതിയാണ് വായനശാലയ്ക്ക് സമ്മാനിച്ചത്. വായനശാല സെക്രട്ടറി കെ എ അജേഷ് അധ്യക്ഷനായി. കൊട്ടാരപ്പടി പൗരസമിതി പ്രസിഡന്റ് ബാബു മാരാത്ത വിശിഷ്ടാതിഥിയായിരുന്നു. കെ കെ ഭാസ്കരൻ പഴയകാല വാർത്തകൾ അറിയാനും സന്ദേശങ്ങൾ കൈമാറാനും റേഡിയോ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ആ ഓർമ്മകളെ പുതുക്കാനും പുതിയ തലമുറയ്ക്ക് റേഡിയോ എന്ന വിനിമയ മാധ്യമങ്ങളെ പരിചയപ്പെടുത്താനുമാണ് ഈ ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K K Bhaskaran, K Archana, A Serena, Rinisha Subhash എന്നിവർ സംസാരിച്ചു. കൊട്ടാരപ്പടി പൗരസമിതി പ്രസിഡന്റ് ബാബു മാരാത്ത് മുഖ്യാതിഥിയായിരുന്നു. കൊട്ടാരപ്പടി പൗരസമിതിയിലെ മറ്റു ഭാരവാഹികളായ ദിനേശൻ, ജീവനാഥൻ, ശ്രീലേഷ്, ഗിരീഷ് മാണിയാട്ട, വി ചിത്ര എന്നിവർ പ്രസംഗിച്ചു. ദിവസവും കൃത്യസമയത്ത് റേഡിയോ വാർത്തകൾ വായനശാലയിൽ കേൾപ്പിക്കുക, പ്രധാനപ്പെട്ട റേഡിയോ പ്രോഗ്രാമുകളെ അടിസ്ഥാനമാക്കി ചർച്ചകൾ സംഘടിപ്പിക്കുക, പഴയകാല റേഡിയോ സെറ്റുകളുടെ ഒരു ചെറിയ പ്രദർശനം വായനശാലയിൽ ഒരുക്കുക, പുതിയ കാലത്തെ ഡിജിറ്റൽ റേഡിയോ നിർമ്മാണത്തിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുക എന്നിവയാണ് ലക്ഷ്യം. U T V News, Palakkad.